So hello guys, welcome back to channel BLACKBURN GAMING. അപ്പോൾ നമ്മൾ MINECRAFT പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ അജിലപ്പൻ്റെ വീടിൻ്റെ മണ്ടയിൽ ഉറക്കമെന്ന് തോന്നുന്നു, രാത്രിക്കായിട്ടുണ്ട് സമയം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി നമ്മൾ പുത്തൻ ടി വി ഒക്കെ വാങ്ങിക്കാൻ പോകണം രാവിലെ. അപ്പോൾ എന്തായാലും നമുക്ക് പണിക്കാർ പറഞ്ഞേക്കണമെന്ന് പറഞ്ഞാൽ ഇവിടെ വന്ന് ഇട്ട് ഇട്ടേക്കാന്നാണ് പറഞ്ഞേക്കണത്. അപ്പോൾ നമ്മുടെ അജിലപ്പനകത്ത് എവിടെയുണ്ട്, അപ്പോൾ നമുക്ക് ചെന്ന് നോക്കാം.
ആ ഹലോ ഗായ്സ്, അപ്പം ഹലോ ഗായ്സ്, അപ്പം ഈ ബ്ലാക്ക് മാൻ ഇപ്പം താമസിച്ച് എണീറ്റ്, അത് കാരണം ടി വി ഒന്നും കണ്ടില്ല. ആ, വേറെ ആൾക്കാർ വന്ന് ടി വി ഒക്കെ വെച്ചിട്ട് പോകുന്ന കണ്ടായിരുന്നു.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അജിലപ്പൻ പറഞ്ഞ എല്ലാം സെറ്റാക്കി ഇവിടെ വെച്ചിട്ടുണ്ടെന്നൊക്കെ. ഓക്കെ, നീ ടി വി കണ്ടായിരുന്നോ? സെറ്റാണോ?
ആ കുഴപ്പമില്ല, അടിപൊളി സാധനം.
എന്നാൽ നടക്ക് മുമ്പോട്ട് നടക്കടേ.
ആ ആ
ഓക്കെ ഓക്കെ, സെറ്റൊക്കെ ഇവിടുത്തെയാണോടാ?
ഏ ആ അത് ഇന്ന് കൊണ്ടിട്ടാ.
ഇതൊക്കെ ഇപ്പോൾ വന്നതാണോ? ഓ എൻ്റെ മോനെ, സെറ്റ് സാധനം.
എങ്ങനെയുണ്ട് സെറ്റപ്പ് അല്ലേ?
ഏതാ ഏതാ സാംസങ്ങാ ടി വി?
ഏത്? ആ ടി വി. ആ സാ- ആ, സാംസങ്.
എൻ്റെ മോനെ സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ ഇരുന്നിട്ട് ടി വി ഓണാക്കാൻ പോവാണ്. ഓക്കെ
നല്ല ക്ലിയർ സാധനമാണ്.
ഓക്കെ, ഓണാക്കിയിട്ടുണ്ടേ. റിമോട്ട് എന്ത്? Okay, remote.
മുപ്പത്തിരണ്ടിൻ്റെയാ.
ഓ T V ഓണായിട്ടുണ്ട് ഫ്രണ്ട്സ്, പൊളി സാധനം. ഓ സിനിമയൊക്കെ സെറ്റാണ് കേട്ടോ, നമ്മൾ മാറ്റി നോക്കാം. ഓ സെറ്റ്, ഇതേ. ഓ സെറ്റ് സെറ്റ്. അങ്ങ് ഓഫാക്കിയാ അജിലേ?
ആടാ,
സെറ്റ്.
ഇതിന് അറുപത് എഴുപതിന് അറുപത്തഞ്ച് രൂപയായി.
ഓ ഓ അറുപത്തി അയ്യാ അറുപത്തയ്യായിരം രൂപയായിട്ടുണ്ട് കേട്ടോ നമ്മുടെ ടി വിക്ക്.
അറുപത്ത
അപ്പം നമ്മുടെ അജിലപ്പൻ, നീ എന്തിയാ എവിടെയാ? ആ എന്താ ഇന്ന് രാവിലെ പണിക്ക് പോകണോ?
ആ പണിക്കൊന്നും ഇന്ന് പോകുന്നില്ല.
ഇന്ന് വീട്ടിലല്ലേ?
ആ ഇന്ന് വീട്ടില്.
അപ്പം നമ്മുടെ മേളിലത്തെ മുറിയിൽ ഇത് ഗെയിമിങ് സെറ്റപ്പ് ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ട് സെറ്റാക്കിയായിരുന്നോ?
ആ ആ സെറ്റാക്കി സെറ്റാക്കി.
ഓക്കെ, ഞാൻ ചെന്ന് നോക്കട്ടെ. നീ താഴെ പണിപടിയാണോ?
ആ ഞാനാ ഞാൻ അങ്ങോട്ട് വേണേ വരാം.
അവിടെ നിന്നേര്, ഞാൻ വന്നോളാം.
ആ ആ Okay okay.
ഓ set set, ഇതാണ് കേട്ടോ, ഇതല്ലേ ഈ മേളിലത്തെ റൂമിലത്തെ?
സെറ്റല്ലേ? ആ അടിപൊളി. ആ ഞാൻ തന്നെ സെറ്റ് ചെയ്തതാ.
ഓക്കെ, എൻ്റെ മോനെ C P set window seven ആണ്. ഇത് നമ്മുടെ MINECRAFT ഇതിലുണ്ട്.
നമ്മളെ നമ്മളെ
ഓക്കെ, സെറ്റടാ സെറ്റടാ.
ആ thank you.
Okay, അപ്പം നമ്മൾ താഴെയൊക്കെ ചെന്ന് ഫുള്ള് വ്യൂ.
വീടൊക്കെ ഇഷ്ടപ്പെട്ടോ?
പിന്നെ ഇല്ലാണ്ടാ, നീ എന്നാ ഇവിടെ തന്നെ ഓടിക്കും, ഇനി വേറെ വീടൊന്നും. ആ നീ മേളിലേക്ക് വന്നാ?
ആ
ഇത് ഇതല്ലേ ബാത്റൂം?
ആ അത് bathroom.
Okay okay, set set. അപ്പോൾ നമ്മൾ
വാഷ്.
കൈ പല്ലൊക്കെ തേക്കട്ടെ, നീ എന്നാ അവിടെ നിൽക്കുക, ഞാൻ കക്കൂസിലേക്ക് ഒന്ന് പോട്ടെ.
ആ ഓക്കെ ഓക്കെ.
ഓക്കെ, ഞാൻ ഇപ്പോൾ ബാത്റൂമിൽ പോവാണ്. ഓക്കെ ഓക്കെ സെറ്റ്. അയ്യോ, ഓക്കെ, ഫ്ലഷ് അടിച്ചിട്ടുണ്ട്, കൈയിട്ടൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പം ഇതാണ് വാഷ് ബേസിൻ. ഞാൻ പല്ല് തേക്കട്ടെ. ഓക്കെ, നമ്മൾ പല്ലൊക്കെ തേച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കുളിക്കുന്ന പിന്നെയാണ് ഞാൻ കുളിക്കുന്നുള്ളൂ. ഇവിടെ പുഴയുണ്ട്. അതിലിപ്പോൾ എവിടെയാണോ?
ഓ ഞാൻ പുറത്തുണ്ടേ.
ആ താഴെയുണ്ട്, പുറത്തെങ്ങാണ്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ആ ഇതെന്താടേ വന്നിട്ടുണ്ടല്ലോ പൊട്ടന്മാർ രാവിലെ തന്നെ പല്ല് വാങ്ങിക്കാൻ.
ഏത്?
ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് തന്നെ വൈൻഡപ്പ് ചെയ്യണല്ലേ അജിലേ?
ആ ശരി.
ആ അജിലേ, എന്നാ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
ആ ആ വൈൻഡപ്പ് ചെയ്യാം, വൈൻഡപ്പ് ചെയ്യാം.
എടാ ഇങ്ങോട്ട് നോക്കടാ, ഇങ്ങോട്ട് നോക്കടാ.
ആ
അപ്പം വൈൻഡപ്പ് ചെയ്യാണ് വീഡിയോ.
ഹലോ ഗൈസ്, എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഓക്കെ
മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക എല്ലാവർക്കും.
ഓക്കെ ഓക്കെ അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ കൂടെ അമർത്തി.
ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് ഞങ്ങൾ വരും.
ഓക്കെ, നമ്മൾ എൻചാൻറ്റ് ആപ്പിളൊക്കെ ഉണ്ടോ കഴിക്കുന്നത്
അങ്ങനെയല്ല പൊട്ടാ, അങ്ങനെയല്ല.
കഴിഞ്ഞ് നമ്മളെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ഒക്കെ ചെയ്യണടാ അജിലപ്പാ.
ആ
ആ ഓക്കെ, നമ്മളെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാലടാ.
ആ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഓക്കെ
പുതിയൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ തിരിച്ചു വരും.
ഓക്കെ, അപ്പോൾ ശരി, bye.
Bye bye,
Okay, tata പറയടേ.
ടാറ്റ.